بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن أنس رضي الله عنه قال: كنا عند عمر فقال: نهينا عن التكلف. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങൾ ഉമർ റളിയല്ലാഹുവിൻ്റെ അടുത്തിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ദുഷ്കരമായ ക്ലേശകരമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഞങ്ങളോട് നിരോധിച്ചിട്ടുണ്ട്. വിശ്വാസ ഞങ്ങളോട് നിരോധിച്ചിട്ടുണ്ട്. വളരെ അർത്ഥവത്തായ ഒരു ഹദീസാണ്, വിശദീകരണം അർഹിക്കുന്നതുമാണ്. ഒരു ഹദീസ് അനുസരണം പറയുന്നുണ്ട്, ഇന്നദ്ദീൻ ഇന്നദ്ദീന യുസർ, islam ഇലെ കാര്യങ്ങളൊക്കെ, ദീനിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ എളു എളുപ്പകരമാണ്, അനുഷ്ഠിക്കാനും പ്രാവർത്തികമാക്കാനൊക്കെ വളരെ എളുപ്പകരമാണ് islam ഇലെ നിയമങ്ങൾ. സദനം ഒരിക്കൽ മസ്ജിദിൽ മസ്ജിദ് നബവി പ്രവേശിച്ചപ്പോൾ ഒരു കയറ് രണ്ട് തൂണുകൾക്കിടയിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ വിശ്വാസം ചോദിച്ചു, എന്താണ് ഈ കയറിവിടെ കെട്ടിയിരിക്കുന്നത്, ആരാണ്, എന്താണ്, എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ ഉള്ളവർ പറഞ്ഞു, ഇത് സൈനബ് അവർ കെട്ടിയതാണ്, അവർ നിസ് രാത്രി നിസ്കരിക്കാനൊക്കെ ദീർഘനേരം നിന്ന് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് കയറുമ പിടിച്ചിട്ടാ നിന്നിട്ടാണ് നിസ്കരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ വിശ്വാസനം പറഞ്ഞു, നിങ്ങളാ കയറ് അഴിച്ചു കളഞ്ഞേക്ക്, എന്നിട്ട് ഒരാൾ തൻ്റെ ആ ഉന്മേഷാവസ്ഥയിൽ ആണ് നിസ്കരിക്കേണ്ടത്, ക്ഷീണിച്ചു കഴിഞ്ഞാൽ കിടന്ന് വിശ്രമിക്കട്ടെ, എന്നിട്ട് നിസ്കരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതുപോലെ വിശ്വാസ ഹദീസിൽ പറയുന്നുണ്ട്, ഈ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാത്രി നിസ്കാരത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നിസ്കാരങ്ങളിൽ ഈ ഉറക്കം തൂങ്ങിക്കഴിഞ്ഞാൽ ആ ഉറക്കം മാറിപ്പോകുന്നത് വരെ കിടന്നുറങ്ങട്ടെ. ഈ ഉറക്ക തൂങ്ങിക്കൊണ്ട് ഉറക്കം തൂങ്ങിക്കൊണ്ട് നിസ്കരിക്കുകയാണെങ്കിൽ അവനറിയില്ല എന്താണ് പറയുന്നത്. ചിലപ്പോൾ ഇസ്തിഗ്ഫാർ പാപമോചനം നടത്തിയിട്ട് സ്വയം തന്നെ അധിക്ഷേപിക്കുന്ന ഒരവസ്ഥയും ഉണ്ടാകും. അതായത് നിസ്കാരത്തിൽ വളരെ ബോധപൂർവ്വം നിസ്കരിക്കണമെന്നർത്ഥം. ഈ ഉറക്കച്ചടവോടുകൂടി അങ്ങനെ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം ഉണ്ടാകുകയില്ലെന്ന് പറഞ്ഞതിനർത്ഥം.
അപ്പോൾ ഈ ഹദീസുകളൊക്കെ ഇബാദത്തുകൾ ദുഷ്കരവും പ്രയാസകരവുമായി ചെയ്യുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. quraan ഇൽ സൂറത്ത് തഗാബുൻ പതിനാറാമത്തെ ആയത്തിൽ പറയുന്നു, ഫത്തഖുല്ലാഹ മസ്തതഅതും, നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക, അവൻ്റെ കൽപ്പനകളൊക്കെ പരമാവധി അനുസരിച്ച് ജീവിക്കുക. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ, അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്, ഒരിക്കലും നിങ്ങൾക്ക് പ്രയാസം അല്ലെങ്കിൽ ക്ലേശമുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ നിസ്കാരത്തിന് വേണ്ടി വുളു എടുക്കലും അതുപോലെ ജനാബത്ത് കുളിക്കലൊക്കെ ചിലർക്ക് പ്രത്യേകിച്ച് തണുപ്പ് കാലത്തൊക്കെ വളരെ വിഷയകരമായിട്ട് പ്രയാസകരമായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അള്ളാഹു പറയുന്നത്, മാ യുരീദുല്ലാഹു ലിയജ്അല അലൈക്കും മിൻ ഹറജ് വലാകിൻ യുരീദു ലിയുതഹിറക്കും വലിയുതിമ്മ നിഅമതഹു അലൈക്കും ലഅല്ലക്കും തഷ്കുറൂൻ. നിങ്ങൾക്ക് ഒരു ക്ലേശം ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നതല്ല ഈ കാര്യങ്ങളൊക്കെ, വുളു എടുക്കാനും കുളിക്കാനുമൊക്കെ, മറിച്ച് നിങ്ങളെ ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ്. അതുവഴി നിങ്ങൾക്ക് പിന്നെ അള്ളാഹു അവൻ്റെ അനുഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് തരുവാനും വേണ്ടിയാണ്, നിങ്ങൾ നന്ദിയുള്ളവരായി തീരുന്നതിനും വേണ്ടിയാണ്. അഞ്ചു നേരത്തെ നിസ്കാരങ്ങൾ, സുന്നത്ത് നിസ്കാരങ്ങൾ, തഹജ്ജുദ്, ഇതൊക്കെ ചിലർക്ക് പ്രയാസമായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത്, ഇന്നഹാല കബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ, ഭയഭക്തി ഇല്ലാത്തവർക്കാണ് അത് വലിയ ഭാരമായിട്ട് തോന്നുക. അള്ളാഹുവിൽ പൂർണ്ണ വിശ്വാസവും തഖ്വയും ഖുശൂവും ഭയഭക്തിയൊക്കെ ഉള്ള ആളുകൾക്കൊരിക്കലും ഈ നിസ്കാരങ്ങളൊന്നും ഒരു ഭാരമായിട്ട് അനുഭവപ്പെടുകയില്ല. ഇപ്പോൾ ജിഹാദ്, അതായത് സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടിയുള്ള ഏതൊരു പ്രവർത്തനവും ജിഹാദാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞു, quraan ഇൽ പറയുന്നുണ്ട്, വജാഹിദു ഫില്ലാഹി ഹക്ക ജിഹാദി, ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യേണ്ട മുറപ്രകാരം ചെയ്യണം. ഹുവ ജിത്തബാക്കും, അതിനുവേണ്ടിയാണ് അള്ളാഹു തആല നിങ്ങളെ സെലക്ട് ചെയ്തിട്ടുള്ളത്. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്, ഈ ദീൻ പ്രാവർത്തികമാക്കുന്ന കാര്യത്തിൽ ഒരു പ്രയാസവും അവനുണ്ടാക്കി വെച്ചിട്ടില്ല, ഒരു വിഷമവും ഉണ്ടാക്കി വെച്ചിട്ടില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ സമ്പന്നർക്ക് നിർബന്ധമാക്കപ്പെട്ട സക്കാത്തിൻ്റെ തോത് എത്രയോ കുറവാണ്, രണ്ടര ശതമാനം എന്ന് പറയുന്നത്. ഇക്കാലത്ത് ഗവൺമെൻറ്റുകളൊക്കെ ഈടാക്കുന്ന ടാക്സിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ കുറവാണല്ലോ അത്. അതേപോലെ ഹജ്ജിനെ കുറിച്ച് പറഞ്ഞു, മനിസ്തത്താഇലൈഹി സബീല, യാത്രാപാതയം, അതായത് യാത്രാമാർഗങ്ങൾ എളുപ്പകരമായി ചെയ്യാൻ ഉള്ളവർക്കാണത് നിർബന്ധമാക്കപ്പെടുന്നത്. അല്ലാത്തവർക്ക് ഇപ്പോൾ രോഗമാണെങ്കിൽ അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ പൈസയില്ല എങ്കിലതൊന്നും അള്ളാഹു നിർബന്ധിക്കുന്നില്ല.
മുസലമ ഒരു ഹദീസിൽ പറഞ്ഞു, ഹലക്കൽ മുത്തനത്തിഉൻ, മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞു. അതായത് തീവ്രത കൈക്കൊള്ളുന്നവർ തുലയട്ടെ. ദീനീ വിഷയങ്ങളിൽ തീവ്രമായ സ്വഭാവം കൈക്കൊള്ളുന്നവർ നശിച്ചു പോട്ടെ എന്നാണ് പറഞ്ഞതിനർത്ഥം. അനാവശ്യമായ കടുംപിടുത്തം ഈ ദീനിൻ്റെ കാര്യങ്ങളിൽ ഇമാം നവവി അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. തങ്ങളുടെ വാക്കുകളിലും പ്രവൃത്തികളിലും പരിധിക്കപ്പുറം മുൻകടക്കുന്നവരാണ് അവർ. ദീനിലില്ലാത്ത പലതും പ്രവർത്തിക്കുക, നിഷിദ്ധമാക്കാത്ത കാര്യങ്ങൾ സ്വയം നിഷിദ്ധമാക്കുക, വിശ്വാസമില്ലായ്മ ചെയ്യാത്തതും പറയാത്തതുമായ കാര്യങ്ങൾ ചെയ്യുക അല്ലെങ്കിൽ പറയുക. വിശ്വാസനയുടെ കാലത്ത് അബൂ ഇസ്രായേൽ എന്ന് പേരായ ഒരാൾ നോമ്പ് നോൽക്കാൻ നേർച്ച ചെയ്തു. ആ നേർച്ച ഇങ്ങനെയായിരുന്നു: താൻ നോമ്പ് സമയത്ത് ഇരിക്കുകയില്ല, നിന്നുകൊണ്ടായിരിക്കും നോമ്പ് പിടിക്കൽ. അതുപോലെ തന്നെ തണൽ കൊള്ളൂല, വെയിലത്ത് നിന്ന് നോമ്പ് പിടിക്കും. ഒരാളോട് സംസാരിക്കുകയും ചെയ്യില്ല. ഒരു വിശ്വാസമില്ലായ്മ പറഞ്ഞു, സഹാബികളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പോയിട്ട് അവർ അവരോട് പറയാം, കൽപ്പിക്കുക, പിന്നെ ഇരിക്കട്ടെ, ഇരുന്ന് നിൽക്കണമെന്നില്ല, നിൽക്കേണ്ട ആവശ്യമില്ല, ഇരിക്കട്ടെ. അതുപോലെ തണൽ കൊള്ളട്ടെ, വെയിലത്ത് നിൽക്കേണ്ട ആവശ്യമില്ല, ജനങ്ങളോട് സംസാരിക്കുകയും ചെയ്തോട്ടെ, അങ്ങനെ നോമ്പ് പിടിക്കട്ടെ എന്നാണ് നബി കൽപ്പിച്ചത്. അതായത് ഈ ആരാധനാകർമ്മങ്ങളിൽ അനാവശ്യമായ തീവ്രത പുലർത്തുന്നവരെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ ആരാധനാകർമ്മങ്ങളിലും പെരുമാറ്റങ്ങളിലൊക്കെ അതിര് കടക്കുക, ധാരാളം പ്രയാസം സഹിച്ചുകൊണ്ട് അനുഷ്ഠിക്കുക, ശരീരത്ത് അതിൻ്റെ അധികം കാര്യങ്ങളൊക്കെ എളുപ്പകരമാക്കുകയാണ്. അദ്ദീൻ യുസർ എന്നാണ് പറയുന്നത്. ദീനിൻ്റെ കാര്യങ്ങളൊക്കെ എളുപ്പകരമാണ്, പക്ഷേ നേരെ മറിച്ച് അതിനെ പ്രയാസകരമാക്കി ദുഷ്കരമാക്കി അവതരിപ്പിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. അതുപോലെ ജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഒച്ചയിട്ട് സംസാരിക്കുക, ജനങ്ങൾക്ക് മനസ്സിലാകാത്ത കടിച്ചാൽ പൊട്ടാത്ത വാക്കുകൾ സംസാരത്തിൽ ഉപയോഗിക്കുക, ഇതൊക്കെ തന്നെ ഒരുതരം ക്ലേശം സൃഷ്ടിക്കുന്ന പരിപാടിയാണല്ലോ. സസലം പറഞ്ഞ് ഇന്ന അഹ്വഫ മാ അഖാഫു അല ഉമ്മത്തി കുല്ല കുല്ലു മുനാഫിഖ്, ഞാൻ എൻ്റെ സമുദായത്തിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് കുല്ലു മുനാഫിഖിൻ അലീമിൽ ലിസാൻ, വാക്ചാതുരിയുള്ള കപടന്മാരെയാണ്. അതായത് അവരുടെ വലിയ വാക്ക് പിന്നെ സംസാരവും ഒക്കെ ഉണ്ടാകും, പക്ഷെ അവരുടെ ആ പ്രഭാ ആ സംസാരം മാത്രമേ ഉണ്ടാവുള്ളൂ, അവരുടെ പ്രവർത്തനങ്ങളൊന്നും കാണില്ല. വെറുതെ ഇങ്ങനെ മനുഷ്യന്മാരെ വിഡ്ഢികളാക്കാൻ വേണ്ടി ഇങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നർത്ഥം.
അതുപോലെ ഹാക്കിം തൻ്റെ മുസ്തദ്റക് എന്ന കിതാബിൽ പറയുന്നുണ്ട്, ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. അദ്ദേഹം തൻ്റെ സുഹൃത്തുക്കളെ ആയിട്ട് സൽമാൻ റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ ചെന്നു. അങ്ങനെ അദ്ദേഹം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് റൊട്ടിയും ഉപ്പും തന്നു, കൊടുത്ത് സൽക്കരിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തക്കല്ലുഫ്, അതായത് ക്ലേശപരമായ ആ രീതി നിരോധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ നിങ്ങളെ നന്നായിട്ട് സൽക്കരിക്കാൻ ഞാൻ ശ്രമിക്കുമായിരുന്നു. അപ്പോൾ ആ അവസരത്തിൽ എൻ്റെ സുഹൃത്ത് അദ്ദേഹത്തോട് പറഞ്ഞു, ഇതിനോടൊപ്പം കുറച്ച് സഅത്തർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നേനെ. ഇത് ഒരു തരം ഇലക്കറിയാണ് സഅത്തർ എന്ന് പറഞ്ഞാൽ. ഇത് കേട്ട ഉടനെ അടുത്തുള്ള കടയിലേക്ക് തൻ്റെ ഭൃത്യനെ അയച്ചു കൊണ്ട് അയച്ചിട്ട് അയച്ചിട്ട് ഇങ്ങനെ സഅത്തർ മേടിക്കാൻ വേണ്ടി പറഞ്ഞയച്ചു. അങ്ങനെ അത് കൊണ്ടുവന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ശേഷം അൽഹംദുലില്ലാ എന്ന് പറഞ്ഞതിന് ശേഷം സൽമാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സൽക്കരിച്ച ആ ആദ്യ ഭക്ഷണം കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെട്ടിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഇതിൻ്റെ പേരിൽ ഒരു കടക്കാരനായി മാറുമായിരുന്നില്ല. അതായത് അദ്ദേഹം പൈസ ഇല്ലാണ്ട് കടം മേടിച്ചാണെന്ന് കൊണ്ട് കൊടുത്തതെന്നർത്ഥം. അപ്പോൾ ഇതിലൂടെ വലിയ സന്ദേശമാണ് അദ്ദേഹം നൽകുന്നത്. അതായത് വിരുന്ന് സൽക്കാരത്തിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ചും ചില വിവാഹ സദ്യകളിലൊക്കെ തന്നെ എണ്ണമറ്റ ഭക്ഷ്യവിഭവങ്ങളൊക്കെ നിരത്തി വെച്ച് വലിയ സദ്യ സംഘടിപ്പിച്ച് നടത്താറുണ്ടല്ലോ. അവസാനം അതിൻ്റെ പേരിൽ വലിയ കടക്കാരനുമായിട്ട് മാറുന്ന സംഭവങ്ങൾ എത്രയോ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതൊന്നും islam ഇഷ്ടപ്പെടുന്ന, islam അംഗീകരിക്കുന്ന കാര്യങ്ങളല്ല. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, അള്ളാഹു ആരോടും അവരുടെ കഴിവിൽ പെടാത്തത് കൽപ്പിക്കുന്നില്ല, ഏത് കാര്യത്തിലായാലും. ഒരാൾക്ക് ചെയ്യാനാകാത്ത കാര്യങ്ങൾ അള്ളാഹു ഒരിക്കലും നിർബന്ധിക്കുന്നില്ല. ഉദാഹരണം, ഇപ്പം ദരിദ്രർക്ക് അവർക്ക് സക്കാത്ത് കൊടുക്കേണ്ടതില്ല, അവർ ഹജ്ജ് ചെയ്യേണ്ടതില്ല. ഇനി നിസ്കരിക്കൽ നിസ്കരിക്കേണ്ടത് നിന്നിട്ടാണ് നിസ്കരിക്കേണ്ടത്. നീക്കാൻ കഴിയാത്തവർക്ക് ഇരുന്ന് നിസ്കരിക്കാം, കസേരയിട്ടിരിക്കാം. അതിനും പറ്റാത്തവർക്ക് കിടന്ന് നിസ്കരിക്കാം. ഈ പള്ളിയിൽ നടന്നു പോകാൻ പറ്റാത്തവർക്ക് വീട്ടിൽ വെച്ച് നിസ്കരിക്കാം. രോഗിക്ക് ഇപ്പോൾ നോമ്പ് പിന്നീട് പിടിച്ച് വീട്ടിയാൽ മതി. ഇനി മാറാരോഗിയാണെങ്കിൽ പിന്നീട് പിടിച്ച് വീട്ടാൻ കഴിഞ്ഞില്ലെങ്കിൽ വേണ്ട, ഫിദിയ കൊടുത്താൽ മതി. ഫിദിയ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, കഴിയില്ലാത്തവരാണെങ്കിൽ അവർ അതിനും വിട്ടുവീഴ്ചയുണ്ട്. ഇതുപോലെ തന്നെ നേതാക്കളും ഭരണകർത്താക്കളും ജനങ്ങളോട് കൽപ്പിക്കുമ്പോൾ അവർക്ക് താങ്ങാവുന്നതേ കൽപ്പിക്കാൻ പാടുള്ളൂ എന്നാണ് ഇവിടെ ഉദ്ധരിച്ച ആ ഹദീസിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റസൂലുള്ളാഹി സഹാബികളിൽ നിന്ന് ബൈഅത്ത്, അതായത് അനുസരണ കരാറ് വാങ്ങുമ്പോൾ കഴിവനുസരിച്ച് എന്ന് പ്രത്യേകം പറയുമായിരുന്നു, തൻ്റെ കഴിവനുസരിച്ച് എന്ന്.
ചുരുക്കി പറഞ്ഞാൽ ആദ്യ ഹദീസിൽ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് ക്ലേശകരമായതൊക്കെയും നിരോധിച്ചിരുന്നു, എളുപ്പകരമായതാണ് ഞങ്ങളോട് ഉപദേശിക്കാറുള്ളത്. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.